കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി ആഹ്വാനം ചെയ്ത 48 മണിക്കൂർ ദേശീയ പണിമുടക്ക് ജില്ലയിൽ ഭാഗികം. പണിമുടക്കിയ തൊഴിലാളികൾ നഗരത്തിൽ പ്രകടനം നടത്തി. സർവീസ് നടത്തിയ ടാക്സി വാഹനങ്ങൾ തടയാൻ ശ്രമിച്ചത് ചെറിയ രീതിയിൽ സംഘർഷമുണ്ടായി.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
സർക്കാർ ഓഫീസുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം പണിമുടക്കിൽ തടസ്സപ്പെട്ടു. KSRTCയും സ്വകാര്യ ബസ്സുകളും സർവീസുകൾ നടത്തിയില്ല. കടകൾ ഭാഗികമായി തുറന്നു. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും എത്തിയ യാത്രക്കാർ വാഹനങ്ങളില്ലാതെ വലഞ്ഞു. പോലീസ് വാഹനങ്ങളും അപൂർവം ചില സർവീസുകളും മാത്രമായിരുന്നു ഇവിടങ്ങളിൽ ആശ്രയം. ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ കൂടുതൽ സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുമെന്ന് KSRTC അറിയിച്ചിരുന്നെങ്കിലും പ്രമുഖ ട്രേഡ് യൂണിയനുകളെല്ലാം സമരത്തിലായതിനാൽ ഒരു സർവീസ് പോലും നടന്നില്ല. എന്നാൽ സ്വകാര്യ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും ഓടുന്നുണ്ട്. വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലും പണിമുടക്ക് വിളംബരം ചെയ്ത് തൊഴിലാളി പ്രകടനങ്ങൾ നടന്നു. News bureau, Malappuram.
Kavitha golden diamonds അവതരിപ്പിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻസ്. നിങ്ങളുടെ വിവാഹ ബജറ്റിനിണങ്ങുന്ന നിരവധി ആഭരണങ്ങളുടെ വ്യത്യസ്ത കോമ്പിനേഷനുകൾ ഫെസ്റ്റിവൽ ഓഫ് ബ്രൈഡ്സിലൂടെ ഇനി ഈസിയായി സ്വന്തമാക്കാം. ബ്രാൻഡഡ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 20% ഇളവ്. ബെസ്റ്റ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമിലൂടെ ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ വാങ്ങുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് പുതിയ BIS 916 സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. വജ്രാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഓഫ്. കൂടാതെ ഒട്ടനവധി സർപ്രൈസ് ഗിഫ്റ്റുകളും. ഇനി മനോഹരമാകട്ടെ മംഗല്യം. Kavitha golden diamonds, Ottapalam, Cherpulassery, Valanchery, Pollachi.